നമസ്കാരം. സീതാറാം യെച്ചൂരിയുടെ മരണത്തോടെ CPM general secretary സ്ഥാനത്ത് ഇനി ആര്? ആ ചോദ്യമാണ് പാർട്ടിയിലും പുറത്ത് പൊതുജനങ്ങൾക്കിടയിലും പാർട്ടിയെ സ്നേഹിക്കുന്നവർക്കിടയിലുമൊക്കെ ഉയർന്നു കേൾക്കുന്നത്. എന്നാൽ തൽക്കാലം പുതിയ സെക്രട്ടറിയെ വേണ്ട എന്നത് തന്നെയാണ് CPM-ൽ ഉണ്ടായിരിക്കുന്ന ചിന്ത. പകരക്കാരനെ ഉടൻ വേണ്ട, പകരം സെക്രട്ടറിയുടെ ചുമതലകൾ ആരെങ്കിലും ഒന്ന് നിർവഹിച്ചാൽ മതി എന്നതാണ് ഇപ്പോഴത്തെ ധാരണ. അങ്ങനെ ആരാണ് ഈ ചുമതലകൾ നിർവഹിക്കാൻ വരുന്നത് എന്ന് ചിന്തിക്കുമ്പോൾ ബൃന്ദ കാരാട്ടോ പ്രകാശ് കാരാട്ടോ അവരിലേക്ക് തന്നെയാണ് ഈ ചുമതലകൾ വഹിക്കാൻ പറ്റുന്നവർ എന്ന നിലയിലേക്കുള്ള താൽക്കാലികമായിട്ടാണെങ്കിലും ചുമതലകൾ വഹിക്കാൻ ശരിയായവർ എന്ന രീതിയിലേക്കുള്ള ചിന്തകൾ, വിലയിരുത്തലുകൾ ഒക്കെ എത്തുക. അതുകൊണ്ട് തന്നെ ഇവർ രണ്ടുപേരും ചുമതലകൾ വഹിക്കും എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. പാർട്ടി കോൺഗ്രസ് പുതിയ ജനറൽ സെക്രട്ടറിയെ തിരഞ്ഞെടുക്കട്ടെ, അതാണ് നല്ലത് എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു ധാരണ. ഈ മാസം അവസാനം ചേരുന്ന പോളിറ്റ് ബ്യൂറോ യോഗവും കേന്ദ്ര കമ്മിറ്റി യോഗവും ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായിട്ടുള്ള സമ്മേളനങ്ങൾ തുടങ്ങിയപ്പോഴാണ് സീതാറാം യെച്ചൂരിയുടെ വേർപാട് ഉണ്ടാകുന്നത്. പാർട്ടി കോൺഗ്രസിലാണെങ്കിൽ ചർച്ചയ്ക്ക് വെക്കേണ്ട കരടിൽ അന്തിമ തീരുമാനം കൈക്കൊള്ളേണ്ട ആഴ്ചയാണ് കടന്നു പോകുന്നത്. കഴിഞ്ഞ പാർട്ടി കോൺഗ്രസുകളിൽ കരട് രൂപീകരണത്തിൽ പ്രധാന പങ്കുവഹിച്ചിരുന്ന ആളാണ് പെട്ടെന്ന് ഇല്ലാതെയാകുന്നത്. അത് യെച്ചൂരിയായിരുന്നു. 25 ദിവസം ആശുപത്രി കിടക്കയിൽ തന്നെ ആയിരുന്നതുകൊണ്ട് റെസിഡൻസ് PB ചേർന്നൊരുക്കിയ സംവിധാനത്തിലാണ് അതുവരെയൊക്കെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. ഈ മാസം അവസാനം വരെ ഈ സംവിധാനം എന്താണോ ആ സംവിധാനം തന്നെ അതായത് ഇങ്ങനെ റെസിഡൻസ് PB കൂടി ചേർന്ന് ആലോചിച്ച് തീരുമാനിച്ചു കൊണ്ടിരുന്ന രീതിയിലുള്ള ആ സംവിധാനം തന്നെ തുടരട്ടെ എന്ന നിലപാടിലാണ് നേതാക്കളുള്ളത്. ജനറൽ സെക്രട്ടറി പദവിയിലിരിക്കെ ഒരാൾ മരിക്കുന്നത് CPM-നെ സംബന്ധിച്ച് ആദ്യത്തെ അനുഭവമാണ് എന്നുള്ളതാണ് വിവരങ്ങൾ. പ്രകാശ് കാരാട്ടിനും ബൃന്ദ കാരാട്ടിനും 75 വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അടുത്ത PB-യിൽ ഇവരുണ്ടാവുകയുമില്ല. MA Baby, A Vijayaraghavan തുടങ്ങിയ കേരള നേതാക്കളും അടുത്ത സെക്രട്ടറി സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുന്നവരിലുണ്ട്. മാത്രമല്ല അവർക്ക് അത്തരത്തിലൊരു ആഗ്രഹമുണ്ട് എന്നുള്ളതുണ്ട്. അതേസമയം തന്നെ പശ്ചിമ ബംഗാളിൽ നിന്നുള്ള CITU നേതാവായിട്ടുള്ള തപൻ സെൻ, ആന്ധ്രയിൽ നിന്നുള്ള BV രാഘവലു, കേരളത്തിൽ നിന്നുള്ള MA baby എന്നിവരാണ് PB-യിൽ നിലവിലുള്ളവരിൽ പ്രായപരിധി കടക്കാത്തവരിലെ മുതിർന്ന നേതാക്കൾ. ഇവരിൽ ബേബിക്കാണ് കൂടുതൽ സാധ്യത കൽപ്പിക്കപ്പെടുന്നത്. 40 വർഷം മുമ്പ് SFI അഖിലേന്ത്യാ പ്രസിഡന്റ് പദവി MA baby ഒഴിഞ്ഞപ്പോൾ പകരം ആ സ്ഥാനത്തേക്ക് വന്നത് സീതാറാം യെച്ചൂരിയായിരുന്നു. ഇപ്പോൾ യെച്ചൂരി ചരിത്രത്തിലേക്ക് തന്നെ മാഞ്ഞതോടെ CPM general secretary സ്ഥാനത്തേക്ക് ബേബി വന്നുകൂടായിക എന്നൊന്നുമില്ല.
കേരള ഘടകത്തിന്റെ പിന്തുണ പക്ഷേ ഇതിൽ അത്യാവശ്യവുമാണ്, നിർണായകവുമാണ്. പിണറായി വിജയൻ മനസ്സ് വെച്ചാൽ ബേബിക്ക് CPM general സെക്രട്ടറിയാകാൻ കഴിയുമെന്നുള്ളതാണ് ഇപ്പോഴത്തെ വിലയിരുത്തലുകൾ. മുഖ്യമന്ത്രി പിണറായി വിജയൻ, MV Govindan, A Vijayaraghavan എന്നിവരാണ് ബേബിയെ കൂടാതെ കേരളത്തിൽ നിന്നും PBയിലുള്ളത്. തപൻ സെൻ ട്രേഡ് യൂണിയൻ രംഗത്തായതുകൊണ്ട് സാധ്യത താരതമ്യേന കുറവുമാണ്. പക്ഷേ മുതിർന്ന നേതാവെന്ന നിലയിൽ രാഘവലുവിനെ പരിഗണിക്കാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. ബംഗാളിൽ നിന്നുള്ള നീലോൽപൽ ബസു, മുഹമ്മദ് സലീം എന്നീ രണ്ട് PB അംഗങ്ങളിൽ നീലോൽപൽ ജൂനിയർ ആണെങ്കിലും ഉയർന്നു വരുന്ന നേതാവ് കൂടിയാണ്. എന്നാൽ അടുത്ത പാർട്ടി കോൺഗ്രസ് വരെ ഒരു വനിതയ്ക്ക് ചുമതല നൽകാൻ ആലോചിച്ചാലോ? അങ്ങനെ ആലോചിച്ചാൽ പ്രായപരിധി പരിഗണിക്കാതെ ബൃന്ദയ്ക്ക് നറുക്കു വീഴാനുള്ള സാധ്യത കൂടിയുണ്ട്. പിന്നെയുള്ള ഒരു വനിത എന്ന് പറയുന്നത് സുഭാഷിണി അലിയാണ്. അവർക്ക് സാധ്യത കുറവുമാണ് എന്നുള്ളതാണ് വിലയിരുത്തലുകൾ. ത്രിപുര മുൻ മുഖ്യമന്ത്രി മണിക് സർക്കാരും പ്രായപരിധി നോക്കാതെ പരിഗണിക്കപ്പെടാനുള്ള സാധ്യതകളും തള്ളിക്കളയാൻ ആവില്ല. നന്ദി.